വേണുഗോപാലിന്റെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും സത്യത്തിന് നിരക്കുന്നതല്ല. പ്രതികരണവുമായി നടൻ മധുവിന്റെ മകൾ. മുതിർന്ന നടൻ മധുവിനെക്കുറിച്ചുള്ള ഗായകൻ ജി വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിനെതിരെ മധുവിന്റെ മകളും രംഗത്ത്. മധുവിന് പിറന്നാൾ ആശംസകൾ അറിയിച്ച് ജി വേണുഗോപാൽ പങ്കുവച്ച കുറിപ്പിനെതിരെ ഗാനരചയിതാവും സംവിധായകനും സംഗീത സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റിന് കീഴിലാണ് മധുവിന്റെ മകൾ ഉമാ ജയലക്ഷ്മി കമന്റ് ചെയ്തിരിക്കുന്നത്. യാഥാർത്ഥ്യമറിയാതെ എന്റെ അച്ഛനെക്കുറിച്ച് ഗായകൻ വേണുഗോപാൽ എഴുതിയ കുറിപ്പ് ഞങ്ങളുടെ കുടുംബക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നും ഇത്രയും അന്തസ്സോടെ 92 വർഷം ജീവിച്ചയാളിനെ ഇങ്ങനെ വേണുഗോപാൽ തരം താഴ്ത്തി കണ്ടപ്പോൾ വലിയ ദുഃഖം തോന്നിയെന്നും ഈ കമന്റിൽ ഇവർ പറയുന്നു. ഇതിന് മറുപടിയുമായി ഒരു പോസ്റ്റ് ഇടണം എന്ന് ആലോചിച്ചിരുന്നു. അപ്പോഴാണ് തമ്പിയങ്കിളിന്റെ പേജിൽ ഈ പോസ്റ്റ് കണ്ടത്. എനിക്ക് പറയാൻ കഴിയുന്നതിനേക്കാൾ ഭംഗിയായി അച്ഛനെ ഏറ്റവും അടുത്തറിയാവുന്ന തമ്പിയങ്കിൾ എഴുതിയിരിക്കുന്നു എന്നും അവർ കുറിക്കുന്നു. വേണുഗോപാലിന്റെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും സത്യത്തിന് നിരക്കുന്നതല്ലെന്നും തമ്പിയങ്കിൾ ഉചിതമായ രീതിയിൽ അതിനെതിരെ പ്രതികരിച്ചതിൽ ഞങ്ങളുടെ സന്തോഷം അറിയിക്കുന്നുവെന്നും ഇവർ പറയുന്നു. തിരുവനന്തപുരത്ത് കണ്ണമൂല എന്ന സ്ഥലത്താണ് മധു ജനിച്ചതെന്നും മധുവിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് വേണുഗോപാൽ എഴുതിയതെല്ലാം തെറ്റാണെന്നും ഉന്നയിച്ചാണ് ശ്രീകുമാരൻ തമ്പി പോസ്റ്റിട്ടത്. പോസ്റ്റിൽ വേണുഗോപാലിനെതിരെ രൂക്ഷ വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. മധുവിന് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് തുടങ്ങുന്ന ഓർമ്മക്കുറിപ്പാണ് കഴിഞ്ഞ ദിവസം ഗായകൻ ജി വേണുഗോപാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. എന്നാൽ കുറിപ്പിന്റെ അവസാന ഭാഗത്തായി മധുവിന് സ്വന്തമായി ഇപ്പോൾ താമസിക്കുന്ന ചെറിയൊരു വീട് മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. സിനിമയിൽ നിന്ന് കിട്ടിയതും സ്വന്തം കുടുംബസ്വത്തും സിനിമയ്ക്കായി കൊടുത്ത വ്യക്തികളിൽ ഒരാളാണ് മധുവെന്നും വേണുഗോപാൽ പറയുന്നു. ഇതാണ് വിവാദമായി മാറിയത്. ഇത് സത്യമല്ലെന്നാണ് ശ്രീകുമാരൻ തമ്പിയും മധുവിന്റെ മകളും പറയുന്നത്.